Hi guys, welcome to Ammu's channel.
Hi guys, welcome to
ഞങ്ങൾ കബോൺ പാർക്കിൽ വന്നിട്ടുണ്ട്. എവിടാ?
Cubbon Park.
എങ്ങനെയുണ്ടായിരുന്നു ഔട്ടിങ്?
അങ്ങനെ കഴിഞ്ഞിട്ടില്ലല്ലോ ഔട്ടിങ്.
എങ്ങനെയുണ്ടായിരുന്നു സ്റ്റാർട്ടിങ്?
Yeah, it's good. First year തൊട്ട് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് അവസാനം ഫോർത്ത് ഇയർ ആയപ്പോ നമ്മൾ പിക്നിക്കിന് വന്നു.
ഞങ്ങളുടെ ഞങ്ങൾ നാല് പേരാ കേട്ടോ വന്നത്. ഞാനും അർച്ചനയും അർച്ചനയും ആര്യമോളും. അർച്ചന ആര് പ്ലേസ് തപ്പാൻ പോയി. ഞങ്ങൾ അവരെ തപ്പി നടക്കുക.
എവിടെയാടി?
And she's calling them.
അങ്ങനെ നമ്മൾ അവരെ കണ്ടുപിടിച്ചു guys.
And we found them. ഇതാണ് നമ്മുടെ picnic spot and we have to arrange this. ഇവിടെ ഫോട്ടോഷൂട്ടൊക്കെയാണ്. ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് will show you.
ഇത്ര ഫിൽറ്ററാ.
Guys, ഞങ്ങൾ കുറേ ഗിഫ്റ്റ്സ് മേടിച്ചിട്ടുണ്ട്. ഞങ്ങളപ്പോൾ ഷെയർ ചെയ്യാൻ പോകും.
സമ്മതിക്കൂല, നിക്കേ.
ഗൈസ്, അർച്ചന ഭയങ്കര സങ്കടത്തിലാണ്. ആൻഡ് ഇവിടെ ഫോട്ടോഷൂട്ട്. ആക്ച്വലി നമ്മൾ പോസ്റ്റ് ഇടുമ്പോൾ എല്ലാവരും ഓർക്കും ഗേൾസ് ബാക്ക്
ഞാൻ ഈ ക്യാമറ ഒന്ന് പിടിച്ചു നോക്കട്ടെ.
ആ, ഇതൊക്കെ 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 ഇതൊക്കെ
ക്യാമറയിലാണ് കൂടുതലും ഫോട്ടോ എടുക്കും. ബട്ട് നോ ഗൈസ്, ഞങ്ങൾ ഫ്രണ്ട് ക്യാമറയിലാണ് ഫോട്ടോ. താഴോട്ട് ആര്യമോള് നന്നായിട്ട് ഫോട്ടോ എടുക്കും കേട്ടോ. എനിക്ക് ഒത്തിരി ഫോട്ടോ എടുത്തു ഭയങ്കര ഇഷ്ടമായി.
അല്ല, എനിക്ക് ഫ്രണ്ട് ക്യാമറ എടുത്താ.
ഞങ്ങൾ ഈ ഒരു പീസ് ഒഴിച്ച് ബാക്കിയെല്ലാം ഫിനിഷ് ചെയ്തു. Guys, I am just obsessed with the song.
നമുക്കായിരുന്നു ഒരാൾ.
So it's almost three o'clock. എല്ലാവരും ടയേർഡ്. അപ്പം നമ്മൾ പോകാൻ പോവാണ്. Bye guys, let's ask them how was the day.
നല്ലൊരു ഡേ ആയിരുന്നു.
നല്ലൊരു ഡേ ആയിരുന്നു ഇന്ന്. നമ്മൾ ഫസ്റ്റ് കൊറേ ചിരിച്ചു, കൊറേ
കുറെ എൻജോയ് ചെയ്ത്, കുറെ ചിരിച്ച്, കൊ- കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിട്ടും.
ഇച്ചിരി പാടല്ലായിരുന്നു.
ഞങ്ങൾ ഫസ്റ്റ് ഇയർ തൊട്ട് പ്ലാൻ ചെയ്യുന്നതാണ് ഇങ്ങനെ ഞങ്ങൾ നാല് പേരൂടെ വരണമെന്ന്.
ഫസ്റ്റ് ഇയർ തൊട്ട് പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് തന്നെ. അതെ, ഫസ്റ്റ് ഇയർ തൊട്ട് ഞങ്ങൾ ഒരുമിച്ചാണ് ഇരിക്കുന്നത്, മീൻസ് റോയില്.
പക്ഷെ ഞങ്ങൾക്ക് ഇപ്പോഴാണ് ക്ലാസ്സിൽ ക്ലാസ്സിൽ
റോ
ആ, bench mates ഞങ്ങൾ
bench mates bench mates എന്ന് ഞങ്ങളെ പറയാറുണ്ട് എല്ലാവരും.
റോ ആ കണ്ണാടി വെച്ചെണ്ണം പോലെ
പിന്നെ ഞങ്ങള് ആ
കൊച്ചില് ഫസ്റ്റ് ഇയർ തൊട്ടേ പറയുന്നുണ്ടായിരുന്നു നമുക്ക് വരണം വരണം, ഒരു ദിവസം വരണമെന്ന്. അങ്ങനെ സെക്കൻഡ് ഫസ്റ്റ് ഇയർ കഴിഞ്ഞു, സെക്കൻഡ് ഇയർ കഴിഞ്ഞു, തേർഡ് ഇയർ കഴിഞ്ഞു, ഇപ്പൊ ഫോർത്ത് ഇയർ ആയി.
കഴിഞ്ഞപ്പോ ഫോർത്ത് ഇയർ ആയി. അപ്പൊ പിന്നെ ഞങ്ങളിനി കുറച്ച് മാസം കൂടെ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചുള്ളൂ.
ഇനി ഒരു അഞ്ച് മാസം കൂടെ. അത് ഓർക്കുമ്പോഴേ
ഞങ്ങൾക്കൊരു വിഷമമുണ്ട്. അപ്പൊ അത് മാറ്റാൻ വേണ്ടിയിട്ടും കൂടെയാണ് ഇവിടെ വന്നത്.
അങ്ങനെ ഫൈനലി അങ്ങനെ ഞങ്ങളുടെ ഗേൾസ് ഡേ ഔട്ട് കഴിഞ്ഞിരിക്കുന്നു ഗൈസ്.
മാറിയില്ലേ? ഗൈസ്, കുറേ നാളുകൾക്ക് ശേഷം ഞങ്ങളിങ്ങനെ പോകുന്നത് ആദ്യമായിട്ടാണ്. ഒത്തിരി സന്തോഷമായി, എൻജോയ് ചെയ്തു, ചിരിച്ചു, ഫുഡൊക്കെ കഴിച്ചു, കുറേ ഫോട്ടോ എടുത്തു, ഹാപ്പി.
ഇന്നത്തെ ഡേ ഫിനിഷ്ഡ് ആയി. ഞങ്ങൾ time is already over. And നോക്ക്.
ഞങ്ങൾ പോകാനൊക്കെ റെഡിയായി.
Bye.
So we are going back. ഞങ്ങൾ തിരിച്ച് ഹോസ്റ്റലിൽ വന്നു.